അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 25 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ഇവിടെ തൊട്ടടുത്ത് ടാറിട്ട റോഡാണ് വരുന്നത്. ഈ റോഡിൽ നിന്ന് നോക്കിയാൽ കാണാം നമുക്ക് ഈ വീട്. ഈ നീല പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ ഒരു വീടാണ്. അത്യാവശ്യം കൂടുതൽ സ്ഥലമുണ്ട് കേട്ടോ. 25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇത് റോഡല്ല, ഇതൊക്കെ ഈ വീടിൻ്റെ മുറ്റാണ്. ഈ നിരന്ന് കിടക്കുന്ന ഫ്രണ്ടേജ് കാണുന്നതൊക്കെ വീടിൻ്റെ മുറ്റാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. 1600 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. Super area. വിലയോ തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. നല്ല റീസണബിൾ റേറ്റാണ്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിൻ്റെ വില എല്ലാം നമ്മൾക്ക് വീട് കണ്ടതിന് ശേഷം അവസാനം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾക്ക് വീട് കാണാം. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ഇടത്തൊക്കെ അയൽവാസികളുണ്ട്. ഇനി ഒന്നോ രണ്ടോ വീടുകൾ നമ്മൾക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് കയറ്റണമെങ്കിൽ സൈഡ് ഭാഗത്തൊക്കെ അതിനുള്ള സൗകര്യമുണ്ട്. വീട് നല്ല വൃത്തിയുള്ള വീടാണ്. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, കുറച്ച് കൂടുതൽ സ്ഥലമുള്ള പ്രോപ്പർട്ടി ഉണ്ടോ, വീടും കുറച്ച് കൂടുതൽ സ്ഥലം വേണമെന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ യൂസ്ഫുള്ളാണ്. നല്ല കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഏരിയയാണ്. പിൻഭാഗത്ത് അടുക്കളയുടെ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണർ. കിണറുണ്ട്, ഫുള്ള് പടുത്തിട്ട് നല്ല സെറ്റപ്പായിട്ടുള്ള നല്ലൊരു കിണർ. വെള്ളം പറ്റൂല, ഗ്യാരണ്ടിയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ 1600 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഫസ്റ്റ് ഇവിടെ ആയിട്ട് ഒരു കാർ പോർച്ച് ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. വർക്ക് ഏരിയ കൂട്ടാണ്ടാണ് 1600 സ്ക്വയർ ഫീറ്റ്. അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 1700-ന് മുകളിൽ വരും. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ചുമരിൽ ഈ കൊട്ടിച്ചിട്ടുള്ളതൊക്കെ ബ്ലാക്ക് ഒട്ടിച്ചിട്ടുള്ളതൊക്കെ ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികൾ ഫുള്ള് തേക്ക്, പ്ലാവ്. അതായത് നല്ല ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് ഇത് ഫുള്ള് വീട് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്, വീടിൻ്റെ അടിഭാഗം ചെയ്തിട്ടുള്ളത് ഫുള്ള് സ്ലാബ് രീതിയിലുള്ള മാർബിള്. 3 ബെഡ്റൂം വരുന്നുണ്ട് വീട്ടിൽ. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഹാളിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. കണ്ടോ, റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇടുങ്ങിയ ചെറിയ റൂമുകളൊന്നുമല്ല, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിലൊക്കെ ഇതുപോലെ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ വീടല്ല കേട്ടോ, വീട് കുറച്ചൊരു പഴക്കമുണ്ടെങ്കിൽ കൂടി നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഇതൊക്കെ കൊടുത്തിട്ടുള്ള പൊളികളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല വുഡിലാണ്, തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ ചുമരിൽ മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ അടുത്തായിട്ട് മറ്റൊരു ബെഡ്റൂം.
ഇത് ലിവിങ് കം ബെഡ്റൂം കേട്ടോ. നമ്മൾക്ക് ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല ലിവിങ് റൂമായിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇവിടുന്ന് സിറ്റ് ഔട്ടിലേക്കുള്ള ഒരു എൻട്രൻസ്, ഒരു ഡോറ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, റൂമുകളൊക്കെ സൈസ് ഉണ്ട്. 10 11 11 11 സൈസിലൊക്കെ വരുന്ന റൂമുകളാണ്. വിൻഡോസൊക്കെ ഉണ്ടോ, നല്ല അത്യാവശ്യം നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ വലിയ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് കോമൺ ബാത്റൂം, ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട് ഫുള്ള് രണ്ട് ടൈപ്പ് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റും സാധാ ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബാത്റൂമിൽ. ചുമരൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 റൂമാണ് ഈ വീട്ടിലുള്ളത്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല നിലവിൽ. ഇനി ഇതാണ് കിച്ചൺ. നല്ല മനോഹരമായിട്ടുള്ള കിച്ചൺ. ഒരുപാട് കിച്ചൺ ക്യാബിനറ്റ്സ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിയിൽ ഇതാ ഒരുപാട് ഡോറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ ഡബിൾ ബൗൾ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ, സ്ലാബിൻ്റെ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റിലാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഷെൽഫുകൾ, മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ റൂം വരുന്നുണ്ട് ഇതിൻ്റെ അടുത്തായിട്ട്. ഇനി വർക്ക് ഏരിയ. വർക്ക് ഏരിയ പുകയില്ലാത്ത ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിങ്കുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയയാണ്. ഇനി പിൻഭാഗത്ത് ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുണ്ട്. പിൻഭാഗത്തൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതിൻ്റെ അടിഭാഗം കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുള്ള നല്ലൊരു ഇത്. ഇവിടെ പഴയ രീതിയിൽ അമ്മിത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊട്ടത്താളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ഥലമുണ്ട്, അലക്കുകല്ല്. ഇനി ഇതിൽ 4 തെങ്ങാണുള്ളത്. 4 തെങ്ങുണ്ട്. കവുങ്ങ്, മഹാഗണി, പ്ലാവ്, മാവ്, പേര, സപ്പോട്ട, അങ്ങനെ നിരവധി മരങ്ങളുണ്ട്. പല വൃക്ഷ തൈകളുണ്ട്. നിരപ്പായിട്ടുള്ള സ്ഥലം, 25 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു സൂപ്പർ വീട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള സൂപ്പർ വീട്. തൊട്ടടുത്തൊക്കെ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അയൽവാസികളൊക്കെ ഉണ്ട്. നിരവധി വാഴ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളും നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്ലേസ്.
ഈ വീടിൻ്റെ പ്ലാനാണിത്. 25 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട സൂപ്പർ വീട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്, 3 ബെഡ്റൂമുണ്ട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് മാർബിളാണ്. സിറ്റ് ഔട്ടിൻ്റെ ചുമരിൽ ഫുള്ള് ഒട്ടിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. അങ്ങനെ അത്യാവശ്യം സൗകര്യമുള്ള, വെള്ളം വറ്റാത്ത കിണറൊക്കെ ഉള്ള, വഴി സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ വീട്. വണ്ടൂരാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരപരിധി മാത്രം. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ. വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാട് റോട്ടിൽ പോയി കഴിഞ്ഞാൽ കാരക്കാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ടൗണിൽ അടുത്താണ്. ഇതിൻ്റെ ഒരു 50 മീറ്റർ അടുത്തായിട്ട് മുസ്ലിം പള്ളിയുണ്ട്, സുന്നി പള്ളിയുണ്ട്, ജമാഅത്ത് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. പിന്നെ 1 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. പിന്നെ വണ്ടൂർ ടൗണിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, എല്ലാവിധ ഒരുപാട് ബാങ്കുകൾ, ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസുള്ള വലിയൊരു കുഴപ്പമില്ലാത്ത വലിയൊരു അങ്ങാടിയാണ് ഈ വണ്ടൂർ അങ്ങാടി. ഈ വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് 1.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. 25 സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന് അവിടെ നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ എങ്ങനെ കൂട്ടിയാലും ഒരു 2 ലക്ഷം രൂപ വില സ്ഥലത്തിന്, കാലി സ്ഥലത്തിന് വില കൂട്ടിക്കോളൂ, അതിലേറൊക്കെ വരും. അങ്ങാടിയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരപരിധിയുള്ളൂ. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും 25 സെൻറ്റ് സ്ഥലത്തിന് 2 റുപ്യ വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ 50 ലക്ഷം റുപ്യയായി കാലി സ്ഥലത്തിൻ്റെ വിലയായി. അപ്പോൾ ഇവർ മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 lakh rupees. Over rate ഒന്നുമില്ല. സ്ഥലം കൂടുതലുണ്ട്, നല്ലൊരു വൃത്തിയുള്ള വീടുമുണ്ട്, അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീട്. വില റീസണബിൾ റേറ്റാണ്. 25 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള ഒരു വീടിനും കൂടെ ചോദിക്കുന്നത് 55 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീട് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.